സിനിമാ സീരിയൽ രംഗത്തെ താരങ്ങളുടെ സാന്നിധ്യം എല്ലാ വർഷവും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഉണ്ടാകാറുണ്ട്. നിരവധി സെലിബ്രിറ്റികളാണ് ഇത്തവണയും ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുത്തത്. ഇത്തവണ എത്തിയവരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. പൊങ്കാല അർപ്പിക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച ഗായിക അഭയ ഹിരൺമയിയും ഇക്കൂട്ടത്തിലുണ്ട്. ഈ പൊങ്കാലയൊക്കെ എപ്പോഴാണ് ഒരു പാർട്ടിയുടേതോ അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിന്റെയോ ഒക്കെ മാത്രം ഭാഗമായി മാറുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് അഭയ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പൊങ്കാലയിടുമ്പോൾ നന്ദിയോടെ സ്മരിക്കുന്നത് തനിക്ക് ചൂട്ടും കൊതുമ്പും എടുത്തു തന്ന അടുത്ത വീട്ടിലെ സഹീർക്കയെയാണെന്നാണ് അഭയ ഹിരൺമയി പറയുന്നത്. അഭയ ഹിരൺമയിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സർവ്വചരാചരങ്ങൾക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. വർഷങ്ങൾക്കിപ്പുറം ഒരു പൊങ്കാലയിടുമ്പോൾ ഏറ്റവും നന്ദിയോടെ സ്മരിക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ സഹീർക്കയെയാണ്. പൊങ്കാലയ്ക്ക് പോകാൻ ഇങ്ങ് എറണാകുളത്ത് നിന്ന് പുറപ്പെടുമ്പോൾ വർക്കിന്റെ തിരക്കു കാരണം ചൂട്ടും കൊതുമ്പും ഒക്കെ കിട്ടാൻ പ്രയാസപ്പെട്ടപ്പോൾ സ്വന്തം പറമ്പിൽ നിന്നും അതെല്ലാം പെറുക്കി രാത്രി വീടിന്റെ മുറ്റത്ത് കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു സഹീർക്ക. ഈ പൊങ്കാലയൊക്കെ എപ്പോഴാണ് ഒരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിന്റെയോ ഒക്കെ മാത്രം ഭാഗമായി മാറുന്നത്? ഞങ്ങളൊക്കെ സ്കൂളിലും കോളേജിലും കൊണ്ടുപോകാൻ മാത്രം പൊങ്കാല പായസവും തെരളിയും മണ്ടപ്പുറ്റും ഉണ്ടാക്കുന്നത് തന്നെ. അത് കഴിക്കാൻ ജാതിമത ഭേദമില്ലാതെ അടികൂടുന്ന കുറെ സുഹൃത്തുക്കളുമുണ്ട്. ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ എല്ലാവരുടെയുമായി മാറണം. അത് അങ്ങനെയായിരുന്നു. അതേസമയം ഇത് ആദ്യമായല്ല അഭയ ആറ്റുകാൽ പൊങ്കാലയിടുന്നത്. പക്ഷെ ഇത്തവണ വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് താൻ പൊങ്കാല അർപ്പിക്കുന്നതെന്നും ഗായിക വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം നടി മഞ്ജു പത്രോസിന്റെ സാന്നിധ്യമാണ് ചർച്ചയ്ക്ക് കാരണമായ മറ്റൊരു വിഷയങ്ങളിലൊന്ന്. ക്രിസ്ത്യാനികൾ പൊങ്കാലയിടുമോ എന്നായിരുന്നു ചിലരുടെ ചോദ്യം. മഞ്ജുവിന്റെ ആദ്യത്തെ പൊങ്കാലയായിരുന്നു ഇത്തവണത്തേത്. ജീവിതത്തിൽ ആദ്യമായാണ് മഞ്ജു പൊങ്കാല അർപ്പിക്കുന്നത്. പൊങ്കാല ഇട്ടതിന്റെ ചിത്രങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു Manju Pathrose. ആറ്റുകാലമ്മയ്ക്ക് എന്റെ ആദ്യ പൊങ്കാല എന്ന തലക്കെട്ടോടെയാണ് Manju Pathrose ആദ്യമായി പൊങ്കാല അർപ്പിച്ചതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പൊങ്കാലയിടുന്ന ചിത്രങ്ങൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടതോടെ നിരവധി പേർ ആശംസകളുമായി എത്തി. കമന്റിട്ടവരിൽ ചിലരുടെ സംശയം ക്രിസ്ത്യാനികൾ പൊങ്കാലയിടുമോ എന്നതായിരുന്നു. ആദ്യത്തെ പൊങ്കാല എന്ന് തലക്കെട്ട് നൽകിയിരുന്നതിനാൽ തന്നെ ഇത്രയും നാൾ കേരളത്തിലല്ലായിരുന്നോ എന്നാണ് മറ്റു ചിലർ മഞ്ജുവിനെ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുന്നത്. അതേസമയം സീരിയൽ താരം റബേക്ക പങ്കുവച്ച ആറ്റുകാൽ പൊങ്കാലയിൽ നിന്നുള്ള ചിത്രങ്ങൾക്ക് നേരെ വ്യാപകമായ ട്രോളുകളും ഉണ്ടാകുന്നുണ്ട്. ഭക്തർക്കിടയിൽ നിന്ന് കൈകുപ്പി പ്രാർത്ഥിക്കുന്ന റബേക്കയെയാണ് ഫോട്ടോകളിൽ കാണുന്നത്. റബേക്കയുടേത് ഭക്തിയല്ല എന്നും അഭിനയമാണെന്നും പറഞ്ഞു വരുന്ന കമന്റുകളാണുള്ളത്. എന്തൊരു അഭിനയമാണ് ഇത്, സീരിയൽ അല്ല ചേച്ചി, പ്രാർത്ഥനയല്ല, ഓവർ ആക്ടിംഗ് ആണിത് എന്നൊക്കെയാണ് റബേക്കയ്ക്ക് ലഭിക്കുന്ന കമന്റുകൾ. അതേസമയം നടിയെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ആറ്റുകാൽ പൊങ്കാലയിൽ നിന്നുള്ള ചിത്രങ്ങൾ റബേക്കയെ പോലെ നിരവധി താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഞായറാഴ്ചയായിരുന്നു പൊങ്കാല. നടിമാരായ ചിപ്പി, ജലജ, ആനി, കൃഷ്ണപ്രഭ തുടങ്ങി നിരവധി പ്രമുഖർ പൊങ്കാല അർപ്പിച്ചു. ശാസ്തമംഗലത്തെ വീട്ടിൽ പൊങ്കാലയിടാൻ ഭാര്യ രാധികയെ സഹായിക്കുന്ന സുരേഷ് ഗോപിയെയും കാണാൻ സാധിച്ചു. എന്നത്തെയും പോലെ കുടുംബസമേതം വീട്ടിലായിരുന്നു ആനി പൊങ്കാലയിട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.